Hi friends, welcome back to our channel Little Fun with Emad and Dua. ഇന്ന് നമുക്ക് ബിസി ആയിട്ടുള്ള ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തോന്നി. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദുവനെ മദ്രസയിൽ നിന്ന് പിക്ക് ചെയ്ത് സ്കൂളിലേക്ക് വന്നിട്ടാണുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. നമ്മൾ യൂണിഫോമിൻ്റെ അളവെടുക്കാനാണ് വന്നത്. ഏഹ് നമ്മൾ ടീച്ചേഴ്സിനൊക്കെ കണ്ടു, ഹാപ്പിയായി. സംഭവമൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ദുവ തിരിച്ചു പോകാനുള്ള ഒരു മൈൻഡിലല്ലായിരുന്നു. അത് പിന്നെ വർക്കിംഗ് ഡേയ്സിലല്ലാതെ പിന്നെ എപ്പോൾ സ്കൂളിൽ പോയാലും ഏഹ് തിരിച്ചു വരാൻ മടിയാണ് ദുവക്ക്. പിന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദുവയുടെ കളി കുറച്ച് കൂടി. അങ്ങനെ ഓടിക്കളിയും ചാടിക്കളിയൊക്കെ കഴിഞ്ഞ് ഒരു വീടിൽ കഴിഞ്ഞപ്പോഴാണ് മൂപ്പര് വന്നത്. വീഴ്ചയിൽ നല്ല വേദന പറ്റിയിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ ഒരു അഹങ്കാരമില്ലാതെ ആറ്റിറ്റ്യൂഡ് ചിട്ടിച്ചുള്ള വരവാണ് ഹൈലൈറ്റ്. എന്തുകൊണ്ടാണ് എല്ലാവരും ഇത്ര എക്സൈറ്റഡ് ആയിരിക്കണമെന്നറിയോ? ഇപ്പോൾ ടൈം ലെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. നമുക്കൊരു night trip set ആയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. നമുക്കൊരു ട്വൽവ് തേർട്ടി ആയാൽ മാത്രമേ പോകാണ്ട ആവശ്യമുള്ളൂ. അതുവരെ ടൈം കില്ലിങ്ങിനുള്ള പരിപാടിയാണിത്. പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ടും ഏഹ്, കളി കഴിയാണ്ട് ആരും വീട്ടിൽ എണീച്ചിട്ടില്ല. ഇത് സീനിയേഴ്സിൻ്റെ ഗെയിമായിരുന്നു. എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കിയതാ. പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ച് പൊളിച്ച് പോകാൻ വിചാരിക്കുമ്പോഴേക്ക് പണി കിട്ടി. വണ്ടിയിൽ ഓൾഡ് സ്റ്റീരിയോ ആണ്, ബ്ലൂടൂത്ത് കണക്റ്റ് ആകുന്നില്ല, സ്പീക്കർ ആണെങ്കിൽ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തുമില്ല. റോഡൊക്കെ നല്ല സ്മൂത്ത് റോഡാണ്, അതുകൊണ്ട് യാത്രയൊക്കെ അടിപൊളിയാണ്. പാട്ടില്ലാത്തതിൻ്റെ ഒരു ഫസ്റ്റ് നമ്മൾ കുറച്ച് സെഡ് അടിച്ചായിരുന്നു. കാരണം ത്രീ ഹവേഴ്സിൻ്റെ മേലെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ ത്രീ ഹവേഴ്സൊന്നും വലിയ വിഷയമല്ല. യാ- യാത്ര തുടങ്ങിയിട്ട് അധികം ടൈമൊന്നും ആയിട്ടില്ല. എന്നിട്ടും എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. പിന്നെ യാത്രയിലതാണല്ലോ മെയിൻ. ദൂരെ ഉറക്കം തുടങ്ങി.
കൊയിലാണ്ടി എത്ര? നമ്മൾ നാളെ നമുക്ക് അടത്തു.
ഇവിടെയൊക്കെ നല്ല മഴയുണ്ടായെന്ന് തോന്നുന്നു. റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. ദുബായുടെ ഉറക്കം ബാക്ക് സീറ്റിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുമ്മാ ചായ ഒക്കെ കുടിച്ചിട്ടാണ് യാത്ര തുടർന്നത്. നൈറ്റ് ആയതുകൊണ്ട് വലിയ ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നെ- വിചാരിച്ചതിൽ നേരത്തെ എയർപോർട്ടിലെത്തി. ഇതാണ് കാലിക്കറ്റ് എയർപോർട്ട് അഥവാ കോഴിക്കോട് എയർപോർട്ട്. ഈ കാലിക്കറ്റ് അഥവാ കരിപ്പൂർ വിമാനത്താവളം ആക്ച്വലി മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. മുമ്പ് മലപ്പുറം വയനാടൊക്കെ കോഴിക്കോടിൻ്റെ ഭാഗമായിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ മലപ്പുറം സെപ്പറേറ്റ് ആയി, നയൻറ്റീൻ എയ്റ്റി ആയപ്പോൾ വയനാട് സെപ്പറേറ്റ് ആയി. But the name remains same. Nineteen eighty എയ്റ്റിലാണ് കാലിക്കറ്റ് airport open ആവുന്നത്. നമ്മൾ എത്തിയത് നേരത്തെയാണ്. നമ്മൾ വിചാരിച്ചാലും ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നിന്നും ഇരുന്നും കിടന്നും ഒക്കെ ആളെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ആളെത്തിയിട്ടുണ്ട്. പ്രീ പ്ലാൻഡാന്ന് തെളിയിക്കുന്ന രീതിയിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മളെ പിള്ളേരെ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു, പിന്നെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇനി വീട്ടിൽ പോയി വണ്ടിയിൽ നിന്ന് ഇറങ്ങി എൻ്റെ ബാക്കി ഉറങ്ങണം. അതിനു മുമ്പ് കൊണ്ടുവന്ന പെട്ടിയിൽ എന്താണെന്ന് നോക്കണം. ഇതിപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇടുന്ന വീഡിയോ ആണ്. ഇത് ട്രയൽ വീഡിയോ ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി. നെക്സ്റ്റ് ടൈം കുറച്ച് ഇൻട്ര ഇൻഫോർമേറ്റീവും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Till then bye, signing out Emad Samad.